അമിതവണ്ണവും ഭക്ഷ്യ എണ്ണ ഉപയോഗവും കുറയ്ക്കുന്നതിനുള്ള പ്രചരണത്തിനായി നടൻ mohanlal ഇനെ അടക്കം വിവിധ മേഖലയിലുള്ള പത്ത് പ്രമുഖരെ അംബാസഡറാക്കി പ്രധാനമന്ത്രി narendramodi. ഗായിക shreya ghoshal, വ്യവസായി ആനന്ദ് മഹീന്ദ്ര, ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള എന്നിവരുൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നുള്ള പത്ത് പേരെയാണ് പ്രധാനമന്ത്രി അംബാസഡർമാരായി നാമനിർദ്ദേശം ചെയ്തത്. ഭോജ്പുരി ഗായകനും നടനുമായ നിരാഹുവ, ഷൂട്ടിംഗ് ചാമ്പ്യൻ manu bhacker, ഭാരോദ്വഹന താരം മീരാഭായ് ചാനു, ഇൻഫോസിസ് സഹസ്ഥാപകനായ നന്ദൻ നിലേകനി, നടൻ ആർ മാധവൻ, എം പി സുധാമൂർത്തി എന്നിവരാണ് അദ്ദേഹം നാമനിർദ്ദേശം ചെയ്ത മറ്റു വ്യക്തികൾ. സാമൂഹിക മാധ്യമമായ എക്സ് വഴിയാണ് മോദി ഇക്കാര്യം അറിയിച്ചത്. ഇവരോട് പത്ത് പേരെ നിർദ്ദേശിക്കാൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. ആരോഗ്യരംഗത്തെ ഈ നീക്കത്തിൽ തന്നെയും പങ്കാളിയാക്കിയതിന് നന്ദി അറിയിക്കുന്നു എന്ന് ഒമർ അബ്ദുള്ള പ്രതികരിച്ചു. അമിതവണ്ണവും ഭക്ഷ്യ എണ്ണയുടെ അമിത ഉപയോഗവും കുറയ്ക്കാൻ കഴിഞ്ഞ മൻ കി ബാത്തിൽ മോദി ആഹ്വാനം ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിന് ശേഷം എണ്ണയുടെ ഉപയോഗം പത്ത് ശതമാനം കുറയ്ക്കാൻ താൻ പത്ത് പേരെ പ്രേരിപ്പിക്കുകയും ചലഞ്ച് ചെയ്യുകയും ചെയ്യുമെന്നും മൻ കി ബാത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇവരോട് മറ്റ് പത്ത് പേരെ കൂടി നിർദ്ദേശിക്കാനും ആവശ്യപ്പെടുമെന്ന് മോദി പറഞ്ഞു. ഇതിന്റെ ആദ്യഘട്ടമായാണ് പത്ത് പേരെ മെൻഷൻ ചെയ്ത് മോദിയുടെ എക്സ് പോസ്റ്റ്. അമിതവണ്ണത്തിനെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുന്നതിനും ഭക്ഷണത്തിലെ ഭക്ഷ്യ എണ്ണ ഉപയോഗം കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള അവബോധം പ്രചരിപ്പിക്കുന്നതിനുമാണ് ഇവരെ അംബാസഡർമാരായി നാമനിർദ്ദേശം ചെയ്തതെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. മൻ കി ബാത്തിൽ അമിതവണ്ണത്തിനെതിരെ പോരാടാനും ആളുകളോട് ഭക്ഷണത്തിൽ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കാനും പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തിരുന്നു. അമിതവണ്ണത്തിനെതിരെ അവബോധം ഉണ്ടാക്കേണ്ടത് ജനങ്ങളുടെ ആരോഗ്യം നിലനിർത്താൻ ആവശ്യമാണെന്ന് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം മൻ കി ബാത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു.